ഒരാളോട് പ്രണയം തോന്നുന്നത് സ്വാഭാവികം മാത്രമാണ്. എന്നാൽ ആ വ്യക്തിയെ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ പ്രണയത്തിൽ മുന്നോട്ട് പോകുവാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അയാളിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ തുറന്നു പറയുകയും നോ പറയേണ്ടിടത്ത് നോ പറയുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരാളെ ഇഷ്ടമാണെന്ന് വെച്ച് അയാളിലെ മോശമായ സ്വഭാവവും നിങ്ങളെ സങ്കടപ്പെടുത്തുന്നതുമായ സ്വഭാവവും സഹിച്ച് ഒരു ബന്ധത്തിൽ തുടർന്നു പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ നിങ്ങൾ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോർത്തോളൂ, നിങ്ങൾക്ക് നിങ്ങളെ തന്നെയാണ് നഷ്ടമാകാൻ പോകുന്നത്. നിങ്ങളുടെ മാനസിക നില തന്നെ ചിലപ്പോൾ തെറ്റിയേക്കാം. നിങ്ങൾക്ക് യാതൊരുവിധ മൂല്യവും തരാതെ നിങ്ങളെ വല്ലപ്പോഴും മാത്രം സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ടോക്സിക്കായ പെരുമാറ്റവുമുള്ള ഒരാളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൊണ്ട് നിക്ഷേപിക്കരുത്. ഒരു വ്യക്തിയെ ഇഷ്ടമാണെന്ന പേരിൽ അയാളുടെ നന്മ മാത്രമല്ല, നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന സ്വഭാവങ്ങളെയും സഹിക്കേണ്ടതില്ല. പ്രണയം എന്നത് ആത്മാവിൻ്റെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന അനുഭവമാണ്. പക്ഷേ അതിനു മുൻപ് ഒരാളെ വ്യക്തമായി മനസ്സിലാക്കുക എന്നത് ഒരു ഉത്തരവാദിത്വമാണ്. Real love is a deep and genuine affection and attachment towards someone, characterized by selflessness, understanding, empathy and acceptance. It involves a strong emotional connection, trust and a desire for the well-being and happiness of the person loved.